മലയാളികളുടെ സ്വീകരണ മുറികളിൽ വില്ലത്തരത്തിന്റെ പുതിയ മുഖം നൽകിയ നടനാണ് കിഷോർ പീതാംബരൻ. അക്ഷരസ്ഫുടതയുള്ള സംഭാഷണങ്ങളും തീക്ഷ്ണമായ കണ്ണുകളും കൊണ്ട് അദ്ദേഹം പ്രേക്ഷകരെ വിറപ്പിച്ചു. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വില്ലനായിരുന്ന കിഷോറിന്റെ യഥാർത്ഥ ജീവിതം കണ്ണീരുപ്പുള്ളതായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? എൺപതുകളിൽ ദേശാഭിമാനി തിയേറ്റേഴ്സിലൂടെ അഭിനയം തുടങ്ങിയ കിഷോർ എ കെ ജിയായി വേഷമിട്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അവിടെ നിന്ന് സീരിയൽ ലോകത്തേക്ക് എത്തിയ അദ്ദേഹം മുന്നൂറിലധികം പരമ്പരകളിൽ അഭിനയിച്ചു. അങ്ങാടിപ്പാട്ട് മുതൽ ഹരിചന്ദനം വരെ നീണ്ട ആ കരിയർ തിളങ്ങി നിൽക്കുമ്പോഴാണ് വിധി വലിയ ഒരു വില്ലനായി എത്തിയത്. തന്റെ കരിയർ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി അദ്ദേഹം രോഗബാധിതനാകുന്നത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് അഥവാ കരൾ രോഗം ആണ് ആദ്യം ഇദ്ദേഹത്തെ തളർത്തിയത്. ഇതിന്റെ ചികിത്സയിലിരിക്കെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഒരു മുഴ അഥവാ സിസ്റ്റ് കണ്ടെത്തുകയും ചെയ്തു. തലച്ചോറിലെ മുഴ കണ്ണിന്റെ ഞരമ്പുകളെ ബാധിച്ചു തുടങ്ങിയതോടെ കാഴ്ച നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലായി അദ്ദേഹം. കടുത്ത പ്രമേഹവും കരൾ രോഗവും ഉണ്ടായിരുന്നതിനാൽ തലച്ചോറിലെ മുഴ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നത് ഡോക്ടർമാർക്ക് വലിയ ഒരു വെല്ലുവിളി തന്നെ ആയിരുന്നു. ഏകദേശം മൂന്നര വർഷത്തോളം അദ്ദേഹം രോഗബാധിതനായി കിടപ്പിലുമായിരുന്നു. ഈ സമയത്ത് ചികിത്സാ ചിലവുകൾക്കായി വലിയ തുക കണ്ടെത്തേണ്ടി വരികയും സാമ്പത്തികമായി അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ സിനിമയോടുള്ള മോഹം മൂലം കിഷോർ എടുത്ത ഒരു തീരുമാനം അദ്ദേഹത്തിന്റെ ജീവിതം പിന്നെയും മാറ്റിമറിച്ചു. ഒരു സിനിമയ്ക്ക് വേണ്ടി തന്റെ ഡേറ്റുകൾ മാറ്റിവെച്ചതോടെ സീരിയൽ മേഖലയിൽ നിന്ന് അദ്ദേഹം പുറത്തായി. സാമ്പത്തികമായി എല്ലാ രീതിയിലും തകർന്ന ഈ സമയത്ത് തന്റെ കുടുംബം പോറ്റാൻ പ്രിയതാരം ഡ്രൈവർ പണിക്ക് വരെ പോയി എന്നത് സിനിമാ ലോകത്തെ ഞെട്ടിച്ച സത്യമായിരുന്നു. ഈ കഠിനമായ അവസ്ഥയിലും തളരാതെ അദ്ദേഹം തന്റെ കുടുംബത്തിനായി വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി. നിലവിൽ മഴ തോരും മുൻപേ ഉൾപ്പെടെയുള്ള വിവിധ പരമ്പരകളിൽ അദ്ദേഹം സജീവമാണ്. വെള്ളിത്തിരയിൽ വില്ലനാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ രോഗത്തോടും സാമ്പത്തിക പ്രതിസന്ധികളോടും പോരാടി ജയിക്കുന്ന ഒരു നായകനാണ് ശ്രീ കിഷോർ. അദ്ദേഹം തന്റെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.